malappuram ചങ്ങരംകുളം കല്ലൂർമയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ കല്ലൂർമ സ്വദേശി ആഷിഖിന്റെ മൃതദേഹം കണ്ടെത്തി. ചിയാനൂർ സ്വദേശി സച്ചിനായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ഒരാളെ നേരത്തെ രക്ഷപ്പെടുത്തിയിരുന്നു. സമീർ ബിൻ കരീമുണ്ട് മലപ്പുറത്തുനിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സമീർ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഇന്ന് വൈകുന്നേരമാണ് മൂന്ന് പേരടങ്ങുന്ന സംഘം ചങ്ങരംകുളം കല്ലുർമയിലുള്ള കായലിൽ മുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെ ഏഴ് മണിയോട് കൂടി നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് കല്ലുർമ സ്വദേശി ആഷിഖിന്റെ കണ്ടെത്തി നിലവിൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നത്. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ ആശു ആഷിഖ് മരിച്ചിരുന്നു എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. പിന്നാലെ ഈ ചിയ്യാനൂർ സ്വദേശി സച്ചിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഈ സംഭവത്തിൽ ആദ്യഘട്ടത്തിൽ ഈ ചിയ്യാനൂർ സ്വദേശി പി പ്രസാദ് എന്ന് പറയുന്ന യുവാവിനെ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്. നിലവിൽ ഈ സച്ചിന് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ആറു മണിക്കാണ് മൂന്ന് പേരടങ്ങുന്ന സംഘം ഈ വഞ്ചിയിൽ കായലിലേക്ക് പോയത്. അതിൽ ഈ വഞ്ചി അപകടത്തിൽപ്പെട്ടാണ് മൂന്ന് പേരും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.